ഉണ്ടാവും.
ഈ പള്ളിവാസൽ ചിത്തിരപുരം മേഖലയിലൊക്കെ ഇങ്ങനെ കാർഷിക പ്രവർത്തനങ്ങളിൽ തേയില കൂടുതൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏലവും ഇവിടെ നന്നായിട്ട് കൃഷി ചെയ്യാമെന്ന് എങ്ങനെയാണ് താങ്കൾ മനസ്സിലാക്കിയത്?
ഏലത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് വലിയ വലിയ തോട്ടങ്ങളിൽ മാത്രമേ ഇത് കൃഷി ചെയ്യാൻ പാടുള്ളെന്നുള്ളൊരു ഉള്ളിലൊരു ഇതായിപ്പോയി എല്ലാ ജനങ്ങൾക്കും. പക്ഷേ എനിക്ക് തോന്നിക്കുന്ന ആ കൊറോണ വന്നതിന് ശേഷം എല്ലാവരും വീട്ടിൽ വെറുതെ ഇരുന്നില്ല. വീട്ടിലിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു സെൻറ്റ് സ്ഥലമുള്ളെങ്കിലും അവരതിൻ്റെ വീട്ടിന് ചുറ്റിനും മൂന്ന് ഏലമായാലും ഇവർ വെച്ചു. അങ്ങനെ സംരക്ഷിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ആ സമയത്താണ് ശരിക്കും ഞാനും തുടങ്ങിയത്.
എല്ലാവർക്കും നമസ്കാരം. Antony muniyara vlogs സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ചിത്തിരപുരത്തിനടുത്തുള്ള ഡോബിപ്പാലം എന്ന സ്ഥലത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ തികച്ചും മാതൃകാപരമായി കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു കർഷകനാണ് പുത്തൻപുരയിൽ മോഹനൻ ചേട്ടൻ. മോഹനൻ ചേട്ടാ നമസ്കാരം.
ഹലോ, നമസ്കാരം.
ആ ഇപ്പോൾ അങ്ങയുടെ കൃഷിയിടത്തിലെ ഏലം കൃഷിയെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ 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 എൻ്റെ ഏലം ഇതാണ്. എനിക്ക് മൂന്ന് വെറൈറ്റി ഏലം ഉണ്ട് നിലവിൽ. ഞള്ളാണിയുണ്ട്, പിന്നെ ഏലരാജ എന്ന് പറഞ്ഞൊരു ഏലം പുതിയതായിട്ട് ഉണ്ട്, അത് ഇവിടങ്ങളിലൊക്കെ കുറവാണ്. പിന്നെ സ്വർണ്ണമുഖിയുണ്ട്. അങ്ങനെ മൂന്ന് നാല് ഏറ്റമാണ്. ഇതിൻ്റെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏലരാജയാണ്. ഏലരാജയുടെ കായ്ക്ക് ഭയങ്കര വലുപ്പമായിരിക്കും. ഇത് വിപണിയിൽ കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് നല്ല ഡിമാൻഡുണ്ട്.
ഓ ശരി.
നമുക്കൊരു കാരണവശാലും ഇത് എൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി കായ. കുഞ്ചിത്തണ്ണിയിലൊക്കെ ഞാൻ കൊടുക്കുന്നത് കുഞ്ചിത്തണ്ണി കൊണ്ടുവന്നിട്ടും ഇവിടെ പാനത്തള്ളി കൊണ്ടുവന്നിട്ടും എന്നോട് പറഞ്ഞു കാ നല്ലതായതുകൊണ്ട് മാത്രം ടോപ്പ് വിലയ്ക്ക് ഞാൻ എടുക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഇത്ര വിലയ്ക്ക് എടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് പൈസ തരുന്നത്.
അപ്പോൾ ഇത് ഏലരാജൻ അല്ലേ?
അതെ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ?
ആ, ഇത് എത്ര വർഷമായ ചെടിയാണ് നമ്മൾ കാണുന്നത്?
ഇത് മൂന്നാം വർഷം, മൂന്നാം വർഷം കഴിഞ്ഞു ഇപ്പോൾ.
മൂന്നാം വർഷം. ആ ശരി.
എൻ്റെ ചരം കണ്ടോ?
ആ ആ
ഇതിപ്പോൾ നീണ്ടോണ്ടിരിക്കുന്നേ ഉള്ളൂ, ഇത് നീണ്ടു തീർന്നില്ല, ഇതങ്ങ് പോകും.
അത് ശരി.
നല്ല വലിപ്പമുണ്ടാവും. ഇത്
ഈ പള്ളിവാസൽ ചിത്തിരപുരം മേഖലയിലൊക്കെ ഇങ്ങനെ കാർഷിക പ്രവർത്തനങ്ങളിൽ തേയില കൂടുതൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏലവും ഇവിടെ നന്നായിട്ട് കൃഷി ചെയ്യാമെന്ന് എങ്ങനെയാണ് താങ്കൾ മനസ്സിലാക്കിയത്?
ഏലത്തിന് അനുയോജ്യമായ ഒരു സ്ഥലമാണെന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് വലിയ വലിയ തോട്ടങ്ങളിൽ മാത്രമേ ഇത് കൃഷി ചെയ്യാൻ പാടുള്ളെന്നുള്ളൊരു ഉള്ളിലൊരു ഇതായിപ്പോയി എല്ലാ ജനങ്ങൾക്കും. പക്ഷേ എനിക്ക് തോന്നിക്കുന്ന ആ കൊറോണ വന്നതിന് ശേഷം എല്ലാവരും വീട്ടിൽ വെറുതെ ഇരുന്നില്ല. വീട്ടിലിരിക്കുന്ന സമയത്ത് എല്ലാവരും ഒരു സെൻറ്റ് സ്ഥലമുള്ളെങ്കിലും അവരതിൻ്റെ വീടിന് ചുറ്റിനും മൂന്ന് ഏലമായാലും ഇവർ വെച്ചു. അങ്ങനെ സംരക്ഷിച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ആ സമയത്താണ് ശരിക്കും ഞാനും തുടങ്ങിയത്. പിന്നെ അന്ന് എനിക്ക് പട്ടയമില്ലായിരുന്നു. പട്ടയം എടുക്കുന്നതിന് മുമ്പ് ഏലം ഉണ്ടെങ്കിൽ ഇവരെ ഇതിനകത്ത് പട്ടയത്തിൽ ഏലമെന്ന് എഴുതി പോകും. ഏലമെന്ന് എഴുതി പോയാൽ ഏലക്കാടായിട്ട് ഇവർ ഈ അറിയാൻ പാടില്ലാത്തവർ ഈ പട്ടയത്തിന് നമുക്ക് തരുന്ന സമയത്ത് ഇതിനകത്ത് കൊണ്ടുവന്ന് ഏലം കാടെന്ന് എഴുതി വെച്ചാൽ തീർന്നു, അവൻ്റെ കാര്യം കട്ടപ്പുകയായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് ഏലം വെക്കാൻ ഇൻട്രസ്റ്റ് എടുത്തില്ല. അത് കഴിഞ്ഞ് പട്ടയമൊക്കെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഏലം വെക്കാൻ തുടങ്ങിയത്.
അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
പല സ്ഥലത്തും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ തണ്ടൊക്കെ നല്ല പച്ച നിറത്തിലുണ്ടല്ലോ. ഇതിന് മരുന്ന് പ്രയോഗമൊക്കെ എങ്ങനെയാണ്?
മരുന്ന് പ്രയോഗം ഞാൻ വളരെ കുറവാണ്. എനിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ആക്രമിക്കുന്നു എന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. ഒരു മരുന്ന് കൊടുക്കുന്നത് ഇപ്പോൾ പലരും വർഷം ഒരു ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോഴൊക്കെ മരുന്നടിക്കുന്നവരുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇതിനകത്ത് മരുന്ന് കൊടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ഞാൻ ഈ ഇടയ്ക്ക് ഇതിനകത്തൂടെ ഇറങ്ങി ഇങ്ങനെ നോക്കും. നോക്കുന്ന സമയത്ത് എവിടെയെങ്കിലും തണ്ടുതുരപ്പനുണ്ടോ എന്ന് നോക്കും. ഏലത്തിൻ്റെ ചരത്തിൻ്റെ അറ്റത്ത് പുഴുക്കേടുണ്ടോ എന്നിങ്ങനെ നോക്കും. പുഴുക്കേടുണ്ട് എങ്കിൽ അപ്പം ഞാൻ മരുന്ന് കൊടുക്കും പിറ്റേ ദിവസം. അതില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് ഒന്ന് രണ്ടെണ്ണം കണ്ടാൽ മതി. അതിൽ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മൊത്തം ഇത് ആക്രമിച്ച് കളയും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്
വളം എന്താ ഇടുന്നത്?
വളത്തിൻ്റെ പ്രത്യേകത, എൻ്റെ ഞാൻ കൂടുതൽ വളം രാസവളം ഒട്ടും ഉപയോഗിക്കാറില്ല ശരിക്കും. പിന്നെ ഈ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന വളങ്ങൾ ഞാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം ഈ മഞ്ഞ ഈ മറ്റേ പതിനെട്ട് പതിനെട്ട് ഞാൻ ഇടാറില്ല. കൃഷിഭവനിൽ നിന്ന് അത് കിട്ടാറുമില്ല. ഇവിടെ ഒരു മഞ്ഞപ്പൊടി കൂടുതൽ അടങ്ങിയ ഒരു വളം ഇപ്പോൾ അവിടുന്ന് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇടാറുണ്ട് ഇതിന് ചുറ്റോട് ചുറ്റും. അതിട്ടാൽ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ കൊടുക്കാറുള്ളൂ. ഈ പിന്നെ ആടിൻ്റെ ഗ്രീൻ ഗോൾഡ്, അതിൻ്റെ പേര് സൂപ്പർ കേക്ക്, സൂപ്പർ കേക്ക് ഇടാറുണ്ട്.
ഗ്രീൻ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ അല്ലേ? ഗ്രീൻ ഗോൾഡ് എന്നൊക്കെ പറഞ്ഞ ഇതാണ് സൂ ഓ ഓ ആ അപ്പോൾ പലതരത്തിലുള്ള പിണ്ണാക്കുകളാണ്, പലതരത്തിലുള്ള പിണ്ണാക്കുകളാവും അതിനകത്ത്.
സൂപ്പർ കേക്ക് വളരെ നല്ല വളമാണ്. ഒരു രണ്ട് മൂന്ന് വേദി കൊടുക്കാറുണ്ട്. ഈ സൈസേ ഉള്ളൂ. അത്ര അതെ അതെ അതൊക്കെ കൊടുക്കാറുള്ളൂ. പിന്നെ മറ്റേ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാറുണ്ട്. വേപ്പ് പിന്നെ ഏലത്തിന് ഞാൻ മരുന്നടിക്കുന്ന സമയത്ത് ഈ തണ്ടുതുരപ്പൻ കയറി കൂടുതൽ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടിയോടെ ഞാൻ ചെയ്യും. ഇവിടങ്ങളിലാരും ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിക്കുന്നത്. വലിയ തോട്ടങ്ങളിലൊക്കെ ചിലരൊക്കെ ചെയ്യാറുണ്ട്. വേപ്പെണ്ണ ഇതിനകത്ത് അതേ അളവിൽ ചേർക്കും. വേപ്പെണ്ണയ്ക്ക് കയ്പായിരിക്കും. ആ കയ്പ് തണ്ടയിലേക്ക് ഇവരങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പുഴു വന്ന് കടിക്കുമ്പോൾ പുഴുവിന് കയ്പായി വിട്ടുപോകും, ഇത് കയറത്തില്ല. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത.
അപ്പോൾ ഇതൊക്കെ
ഇതും ആ ഏലരാജയാണ്.
ഏലരാജൻ, ഏലരാജൻ എന്നാണോ?
അതെ അതെ, ഏലരാജ, ഏലരാജ അത്രേ.
ഏലരാജ, ഏലരാജ. ആ ശരി, ആ
ഇതിൻ്റെ കായ്ക്ക് ഭയങ്കര വലുപ്പമായിരിക്കും, അതുപോലെ ചരത്തിന് ഭയങ്കര നീളമായിരിക്കും.
ആ ശരി.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നീളം ഇതെല്ലാം ഇതെല്ലാം നീണ്ടു വരുന്നേ ഉള്ളൂ. ഇതങ്ങ് പൂർണ്ണ വളർച്ചയിൽ എത്തിച്ചില്ല.
അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഏലരാജയാണല്ലേ?
ആ ഏലരാജ അത് മിക്സ് ഉണ്ട്. അവിടെ ഇവിടെയൊക്കെ വേറെ ടൈപ്പുണ്ട്. മറ്റേ ഞള്ളാണിയുണ്ട്, ഞള്ളാണി വർഗ്ഗത്തിലുള്ളതുണ്ട്.
ആ ആ ശരി.
ആവശ്യത്തിനുള്ള ചക്ക, മാങ്ങ, ചേമ്പ്, കാച്ചിൽ, കാച്ചിലൊക്കെ.
എല്ലാം ഈ കൃഷിയിടത്തിലുണ്ട്. വലിയ വലിയ കുത്തനെയുള്ളൊരു പ്രദേശമാണിത് എങ്കിൽ പോലും.
ഇത് ഹൈറേഞ്ചിനെ സംബന്ധിച്ച് കുത്തനെയുള്ള സ്ഥലമല്ല ഇത്. അവിടോട്ടേ ഉള്ളൂ, ഇച്ചിരി ഇറക്കമുള്ളൂ. ബാക്കിയുള്ളതൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണ്.
ആ ശരി ശരി ശരി. അപ്പോൾ ഏലരാജ അല്ലാതെ അങ്ങനെ കൃഷിയിടത്തിൽ വേറെ?
വേറെ ഞള്ളാണി എനിക്കുണ്ട്.
ആ
ഞള്ളാണിയുടെ കൂട്ടത്തിൽ ഇപ്പോൾ സ്വർണ്ണമുഖിയുണ്ട്.
ആ
അങ്ങനെ മൂന്ന് ഐറ്റം ഏലം ഇപ്പം നിലവിൽ എനിക്കുണ്ട്.
ഇത് ആ മുപ്പത്തേഴര സെൻറ്റ് സ്ഥലത്ത് മൂന്ന് തരത്തിലുള്ള മൂന്ന് മൂന്നിനത്തിലുള്ള ഏലമാണ് ചെയ്യുന്നല്ലേ?
മുപ്പത്തേഴര സെൻറ്റ് സ്ഥലത്ത്. അതെ അതെ, മൂന്ന് തരത്തിലുണ്ട്. അതെ അതെ.
ആ
ഞാനിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഈ സ്ഥലം ഒന്ന് കൊടുത്തിട്ട് ഇച്ചിരി കൂടുതൽ കൃഷിയിടത്തിലേക്ക് മാറണമെന്ന് വളരെയധികം താല്പര്യപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആരെങ്കിലും നല്ലൊരു വില കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിട്ട് മാറി കൂടുതൽ കൃഷിയിലോട്ട് പോകും.
എന്തായാലും ചിത്തിരപുരം എന്ന സ്ഥലത്ത് ഏലം കൃഷി നന്നായിട്ട് പരിപാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് മോഹനൻ ചേട്ടൻ. പഴവർഗ്ഗ കൃഷിയുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്, വ്യത്യസ്തങ്ങളായ എല്ലാ കൃഷികളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലെ ഏലം കൃഷിയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.